നമസ്കാരം. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കനത്ത പോരാട്ടത്തിനായിരുന്നു thiruvanathapuram മണ്ഡലം സാക്ഷ്യം വഹിച്ചത്. കാരണം നാലാം ജനവിധി തേടിയ congress സ്ഥാനാർത്ഥി ശശി തരൂരിനെ വിറപ്പിച്ചു തന്നെയായിരുന്നു NDA സ്ഥാനാർത്ഥി rajeevchandrasekhar കീഴടങ്ങിയത്. 2014-ലെ പോലെ തനി ആവർത്തനമാണ് ഉണ്ടായതെങ്കിലും കേരളത്തിലെ പാർട്ടി പ്രവർത്തകർക്ക് ചിരപരിചിതനല്ലാത്ത ഒരു BJP നേതാവിന് സംസ്ഥാനത്തെ ഒരു മണ്ഡലത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചു എന്നതാണ് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ശ്രദ്ധേയമായ കാര്യം. ഇപ്പോഴിതാ ഇതിന്റെ പശ്ചാത്തലത്തിൽ congress ഇന് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് thiruvanathapuram MP Shashi Tharoor. സംസ്ഥാനത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ BJP മുന്നേറ്റം ഒരു ട്രെയിലർ മാത്രമാണെന്നാണ് shashitharoor പറയുന്നത്. മുഴുവൻ സിനിമ ഇനി കാണാനിരിക്കുന്നതേയുള്ളൂ. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ രണ്ട് നഗരങ്ങൾ പിടിക്കാനാണ് BJP ശ്രമമെന്നും shashitharoor പറയുന്നു. അതേസമയം അതിലൊന്ന് thiruvanathapuram ആണെന്നും 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 25 സീറ്റുകൾ വരെ നേടുമെന്നാണ് ബിജെപിയുടെ കണക്കുകൂട്ടലെന്നും shashitharoor പറയുന്നു. എന്തായാലും കേരളത്തിലെ ബിജെപിയുടെ വളർച്ച congress ഇലെ മുതിർന്ന നേതാവിനെ പോലും ഇന്ന് ഭയപ്പെടുത്തുന്നുണ്ടെന്ന് ഉറപ്പ്. അത് തന്നെയാണ് നമുക്ക് ശശി തരൂരിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നതും. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു 5 വർഷത്തിന് ശേഷമുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇനി മത്സരിക്കില്ലെന്ന് ശശി തരൂർ തന്നെ വ്യക്തമാക്കിയത്. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ശശി തരൂരിന്റെ ഈ തുറന്നു പറച്ചിൽ. ലോക്സഭയിലേക്ക് ഇനിയൊരു അംഗത്തിനില്ലെന്ന് ഇങ്ങനെ ശശി തരൂർ പറയുമ്പോൾ ഇനി നിന്നാൽ ബിജെപിയോട് തോൽക്കുമെന്ന ഭയമാണോ എന്ന ചോദ്യവും അന്ന് ഉയർന്നു വന്നിരുന്നു. ഇതിനോടൊപ്പം ഇപ്പോൾ പുറത്തു വന്ന ഈ ശശി തരൂരിന്റെ മുന്നറിയിപ്പും കൂടി കൂട്ടി വായിക്കുമ്പോൾ തെല്ലൊന്നുമല്ല congress ഇനെ ബിജെപിയുടെ വളർച്ച അലട്ടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതേസമയം thiruvanathapuram മണ്ഡലത്തിൽ congress സ്ഥാനാർത്ഥിയും NDA സ്ഥാനാർത്ഥിയും തമ്മിൽ ഒരു കടുത്ത മത്സരം തന്നെയായിരുന്നു ഇത്തവണ നടന്നത്. ഒരു ഘട്ടത്തിൽ ശശി തരൂർ പരാജയപ്പെട്ടു പോകുമെന്ന് വരെ ട്രെൻഡിൽ തോന്നിയിരുന്നു. കാരണം ഒരു സമയത്ത് 15,000 വോട്ടിന് വരെ പിന്നിലായിരുന്നു 3 തവണ thiruvanathapuram MP ആയ ശശി തരൂർ. കൂടാതെ Malayalam ആണെങ്കിലും സാധാരണ BJP പ്രവർത്തകർക്ക് നിത്യപരിചിതനായ നേതാവായിരുന്നില്ല rajeevchandrasekhar. എന്നിട്ടും തലസ്ഥാനത്തെ BJP ശക്തി കേന്ദ്രങ്ങളിൽ സ്വാധീനം നിലനിർത്താൻ സാധിച്ചതിനു പുറമെ തീരദേശ മേഖലയായ കോവളത്തും ബിജെപിക്ക് ഇത്തവണ വോട്ടുകൾ കൂടിയിട്ടുണ്ട്. ഇത്തവണ നഗരസഭാ മേഖലകളിൽ ജില്ലയിൽ പാർട്ടി സംവിധാനം തിരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയപ്പോൾ തന്നെ കോവളം കേന്ദ്രീകരിച്ച് തീരദേശ മേഖലയിൽ BJP തരൂരിന്റെ വോട്ടുകൾ കുറയ്ക്കാനുള്ള പ്രവർത്തനവും നടത്തിയിരുന്നു.
BJPക്ക് ലീഡ് കിട്ടാൻ ഒരു സാധ്യതയുമില്ലാത്ത തീരദേശ മേഖലകളിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ ഇതിലൂടെ BJPക്ക് കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ 2019 congress അനുകൂല സാഹചര്യത്തിൽ തരൂരിന് ലഭിച്ച വോട്ടുകളിൽ നിന്ന് 3265 വോട്ടുകളാണ് rajeevchandrasekharന് കുറയ്ക്കാൻ സാധിച്ചത്. ഇതിനു പുറമെ നെയ്യാറ്റിൻകരയിലൊഴികെ എല്ലായിടത്തും തരൂരിന്റെ ലീഡ് കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞുവെന്നതും നമ്മൾ കൂട്ടി വായിക്കണം. എന്തായാലും എതിർ സ്ഥാനാർത്ഥിയൊന്ന് വിറപ്പിക്കാനും വോട്ട് ശതമാനം കൂട്ടാനും ഒരു മണ്ഡലം പിടിക്കാനും BJPക്ക് ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലൂടെ സാധിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.